ഹലോ ഫ്രണ്ട്സ്, മുരുടേശ്വർ പോവാണ് കേട്ടോ. മംഗലാപുരം വരെ ബസ്സിലും പിന്നീട് ട്രെയിനിലും. കാരണം നേരിട്ടുള്ള ട്രെയിൻ എല്ലാം തന്നെ ബുക്കായിരുന്നു. പോകുന്നതിന് മുന്നേ ഐതിഹ്യത്തിലേക്ക് എത്തി നോക്കിയാലോ? രാവണന്റെ മാതാവായ കൈകാശി തികഞ്ഞ ശിവഭക്തയും തന്റെ മകന് അമരത്വം ലഭിക്കാനായി ശിവപ്രാർത്ഥനകളും നടത്തിപ്പോന്നു. കൈകാശിയുടെ അഗാധ ഭക്തിയിൽ ഭയം പൂണ്ട ഇന്ദ്രദേവൻ അത് തടയണമെന്നാഗ്രഹിച്ചു. ഇത് മനസ്സിലാക്കിയ കൈകാശി വളരെ അമൂല്യമായ ആത്മലിംഗം മഹാദേവന്റെ പക്കൽ നിന്നും കൊണ്ടുവരാൻ രാവണനോട് ആവശ്യപ്പെട്ടു. ആത്മലിംഗം കൈവശം വയ്ക്കുന്നവനാരോ അല്ലെങ്കിൽ പൂജിക്കുന്നവനാരോ അവൻ അമരനായിത്തീരും. ആദ്യശ്രമം രാവണന്റെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തി വഴിമാറ്റിവിട്ടു. എന്നാൽ വർഷങ്ങളോളം തപസ് ചെയ്ത് മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്തുകയും ആത്മലിംഗം സ്വന്തമാക്കുകയും ഒപ്പം ആത്മലിംഗം നിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ നിലത്ത് വെക്കരുതെന്ന് കൂടി മഹാദേവൻ പറയുന്നു. ഒരു തുരങ്കം വന്നപ്പോഴുണ്ടായ ആഘോഷമാണ് കേട്ടോ കേട്ടത്. ഞങ്ങളുടെ ബോഗിയിൽ കുറച്ച് കോളേജ് കുട്ടികളുണ്ടായിരുന്നു. കഥ ബാക്കി കേൾക്കാം. അങ്ങനെ ആത്മലിംഗം തിരിച്ചു കിട്ടാൻ ദേവന്മാർ ഗണപതിയുടെ സഹായം ആരായുകയും മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്താൽ സൂര്യഭഗവാനെ മറയ്ക്കുകയും സന്ധ്യാവന്ദന സമയമാണെന്ന് കരുതി ശിവലിംഗം നിലത്ത് വയ്ക്കാൻ കഴിയില്ലല്ലോ എന്നോർത്ത് ശങ്കിച്ചു നിന്ന നേരം രാവണന്റെ അടുക്കിലേക്ക് ബ്രാഹ്മണബാലന്റെ രൂപത്തിൽ ഗണപതി എത്തുകയും ചെയ്യുന്നു. പോകാൻ നേരമാകുമ്പോൾ മൂന്ന് തവണ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞേൽപ്പിച്ച് രാവണൻ പോകുന്നു. ഇതാണ് കേട്ടോ മുരുടേശ്വർ റെയിൽവേ സ്റ്റേഷൻ. ശേഷം ഒരു ഓട്ടോ പിടിച്ച് ഹോട്ടലിലേക്ക്. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി കൂടി കൂട്ടി ടോട്ടൽ നാലായിരത്തി മുപ്പത്തിരണ്ട് രൂപയായി ഹോട്ടലിന്. ട്വിൻ ബെഡ്റൂം ആയിരുന്നു കേട്ടോ. Hotel Jaya paradise. Room ക്ലീനിങ്ങിന് വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് ഡിലേ വന്നെങ്കിലും അതൊരു അനുഗ്രഹമായി. കാരണം ദാ ഈ വ്യൂ കാണാൻ വേണ്ടി പറ്റി. ഇത് ഞങ്ങളുടെ റൂം, നീറ്റ് ആൻഡ് ക്ലീൻ. ഇത് ബാൽക്കണി. പരന്നു കിടക്കുന്ന മലനിരകളും തൊട്ടു താഴെ മറ്റൊരു ക്ഷേത്രവും സൈഡിലായി ഒരു ഗോശാലയും കാണാം. അങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കെറ്റിലിൽ ഒരു ചൂട് ചായയും കുടിച്ച് കുളിച്ച് അമ്പലത്തിലേക്ക്. നാല് മണിയാകുന്നു സമയം. ഹോട്ടലിൽ നിന്ന് പത്ത് മിനിറ്റ് നടന്നാൽ അമ്പലമായി. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. നാളെ മൂകാംബികയിലേക്കുള്ള ബസ് കയറുന്നതും ഇവിടെ നിന്നാണ്. അങ്ങനെ ദാ ഇരുപത് നിലയുള്ള ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരത്തിനു മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ചെരുപ്പുകൾ വെക്കാൻ പ്രത്യേക കൗണ്ടറുകളുണ്ട് കേട്ടോ. ഗ്രൂപ്പ് ഫോട്ടോകൾക്കായി ക്യാമറമാൻമാരും. ഇതാണ് ഗോപുരത്തിലേക്കുള്ള എൻട്രി. ഇവിടെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് ലിഫ്റ്റിൽ പോകാം. നല്ല തിരക്കുണ്ടായിരുന്നു. മുതിർന്നവർക്ക് ഇരുപതും കുട്ടികൾക്ക് പത്ത് രൂപയുമായിരുന്നു ടിക്കറ്റ് നിരക്ക്. അങ്ങനെ പതിനെട്ടാം നിലയിലേക്ക് വിസ്മയം കാണാൻ.
ഇതാണ് ആ വിസ്മയം. ലോകത്തിലെ ശിവശില്പങ്ങളിൽ വെച്ച് വലുപ്പത്തിൽ രണ്ടാമത്. ഗോപുരത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ കെട്ടിയ കമ്പികൾ ദൃശ്യത്തിന് അരോചകമാണല്ലേ? എങ്കിലും കാഴ്ചകൾ അതിമനോഹരമാണ്. ഗോപുരത്തിന് നാല് വശങ്ങളിലായി ചെറിയ കിളിവാതിലുകൾ. മൂന്ന് ഭാഗവും അറബിക്കടലാൽ സമൃദ്ധം. കടലിൽ വാട്ടർ ആക്ടിവിറ്റീസ് തകൃതിയായി നടക്കുന്നുണ്ട്. ഇരുട്ടാകുന്നത് വരെ ഇത് തുടരുന്നു. ബാക്കി ഒരു വശം കര. നമ്മൾ വന്ന റോഡാണത്. ശേഷം കാലും കൈയും മുഖവും ഒപ്പം മനസ്സും ശുദ്ധമാക്കി അമ്പലത്തിനുള്ളിലേക്ക്. കഥ ബാക്കി നിൽക്കുവല്ലേ, മറന്നോ? ബാക്കി കേൾക്കാം. ഗണപതിയുടെ കയ്യിൽ ആത്മലിംഗം ഏൽപ്പിച്ച് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോകുന്ന രാവണന്റെ കഥ വരെയാണ് പറഞ്ഞു നിർത്തിയത്. അങ്ങനെ രാവണൻ തിരിച്ചെത്തിയപ്പോൾ പട്ടുതുണിയിൽ പൊതിഞ്ഞ ആത്മലിംഗം നിലത്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. കാരണം ആദ്യത്തെ വിളി ഉറക്കെയും രണ്ടും മൂന്നും വിളികൾ പതുക്കെയുമാണ് ബാലകൻ വിളിച്ചത്. ഇത് രാവണൻ കേട്ടതുമില്ല. എത്ര ഉയർത്താൻ ശ്രമിച്ചിട്ടും ആത്മലിംഗം ഉയർന്നില്ല. ദേവന്മാരുടെ വഞ്ചന മനസ്സിലാക്കിയ രാവണൻ ആത്മലിംഗം നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ചില കഷണങ്ങൾ ചിതറിപ്പോയി. ആത്മലിംഗം മൂടി വെച്ചിരുന്ന തുണി മുരുടേശ്വരിലും വന്നു പതിച്ചു. അങ്ങനെ പരമപവിത്രമായ സ്ഥലമായി മാറുകയും ചെയ്തു. ഈ കഥകളൊക്കെ പറയുന്നൊരു കൊച്ചു മ്യൂസിയവും അവിടെ കാണാം. ഇതുകൂടാതെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും നിരവധി രംഗങ്ങൾ ചിത്രീകരിക്കുന്ന മനോഹരമായ പ്രതിമകളും കാണാം. അർജുനൻ ശ്രീകൃഷ്ണനിൽ നിന്നും സാരോപദേശം സ്വീകരിക്കുന്നതും സൂര്യരഥവുമെല്ലാം ഉദാഹരണങ്ങൾ. ഇനി അല്പം ബീച്ച് കാഴ്ചകൾ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ബോട്ടിങ്ങും ഒക്കെയായി ആകെ ഒരു അടിപൊളി വൈബ്. അങ്ങനെ നേരമിരുട്ടിത്തുടങ്ങി. ബീച്ച് ആക്ടിവിറ്റീസ് ഒക്കെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു. സൂര്യൻ അവശേഷിച്ചു പോയ കുറച്ച് രശ്മികൾ മാത്രം ബാക്കി. അങ്ങനെ മഹാദേവനും മുരുടേശ്വരവുമെല്ലാം വർണ്ണവെളിച്ചങ്ങളാൽ അലങ്കൃതമായിട്ടോ. ശേഷം തണുത്ത ഒരു കൂൾ ഡ്രിങ്ക്സും കുടിച്ച് ബീച്ചിന്റെ സൈഡിലൂടെ മുരുടേശ്വരനെയും തിരമാലകളെയും മാറി മാറി ആസ്വദിച്ചുകൊണ്ടുള്ള നടത്തം. ഒരിക്കലും മിസ് ചെയ്യരുതാത്ത മനോഹരമായ യാത്രയും കാഴ്ചകളും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മൂകാംബികയിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ ബൈ.